ഹായ് എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ അമര നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അമരയ്ക്ക് ഉണ്ടാകുന്ന പുഴുക്കേടുകളിൽ നിന്നും കീടരോഗാക്രമണങ്ങളിൽ നിന്നും എങ്ങനെ രക്ഷിക്കാം, അപ്പോൾ എന്തൊക്കെയാണ് തെളിച്ചു കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം.
അമര നടാൻ ഏറ്റവും പറ്റിയ സമയമെന്ന് പറയുന്നത് നമ്മുടെ തിരുവാതിര ഞാറ്റുവേല സമയത്താണ്. ഏത് കാലത്തും ഉണ്ടാവുന്ന ഒരു പച്ചക്കറി വിളയാണ് അമര. തുടക്കക്കാരായിട്ടുള്ളവർക്ക് പോലും നല്ല രീതിയിൽ ലാഭം കൊയ്യാൻ സാധിക്കുന്ന ഒരു പച്ചക്കറി വിള തന്നെയാണ് ഇത്. നമ്മൾ അമര നടാൻ തുടങ്ങുന്ന ആ ഒരു സമയം ഞാൻ പറഞ്ഞല്ലോ, ഏത് സമയത്തും നമുക്ക് അമരക്കായ നട്ടു കഴിഞ്ഞാലും കായുണ്ടായി കിട്ടും. ഇന്ന സമയമെന്ന് പ്രത്യേകിച്ചില്ല, എങ്കിലും ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവാതിര ഞാറ്റുവേല സമയത്ത് നമുക്ക് അമര നടാവുന്നതാണ്. മഴ കുറച്ച് കുറയുന്ന ഒരു സമയം കണ്ട് ഈ ഒരു സമയത്ത് നമുക്ക് തടമെടുക്കലും അതിലോട്ട് നമ്മുടെ കുമിൾനാശിനികൾ എന്തെങ്കിലും ഇട്ടിട്ട് തടം പാകമാക്കി കുഴി കുത്തി നടാനുള്ള ആ ഒരു ഇടം ഇല്ല എങ്കിൽ നമ്മുടെ ഗ്രോ ബാഗുകളൊക്കെ ക്ലിയർ ചെയ്ത് വെക്കാവുന്നതാണ്. വള്ളി നാട്ടി പടർന്ന് പന്തലിച്ച് തുടങ്ങുന്ന ആ ഒരു സമയം മുതൽ നവംബർ മുതൽ നമുക്ക് ഫെബ്രുവരി വരെ കണ്ടിന്യൂ ആയിട്ട് നമുക്കത് അമരക്കായ പൊട്ടിക്കാനായിട്ട് സാധിക്കും. കുറ്റി അമരയും പടർന്ന് കയറുന്ന അമരയും അങ്ങനെ രണ്ട് തരം അമരകളുണ്ട്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അധികം സ്ഥലം ഇല്ലാത്തവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നടാൻ സാധിക്കുന്ന ഒന്നാണ് നമ്മുടെ കുറ്റി അമര. പന്ത്രണ്ട് മാസവും നമുക്ക് അമരക്കായ പൊട്ടിക്കാൻ സാധിക്കുന്ന ഒന്ന് കൂടിയിട്ടാണ് നമ്മുടെ കുറ്റി അമര എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ നട്ടിരുന്നത് പടർന്നു കയറുന്ന വള്ളിയിൽ തൂങ്ങിക്കയറുന്ന അമരയായിരുന്നു. ആ പടർന്നു കയറുന്ന അമരയേക്കാളും ടേസ്റ്റ് കൂടുതൽ നമ്മുടെ ഇപ്പോഴത്തെ ഹൈബ്രിഡ് ഇനത്തിൽ പറ്റിയിട്ടുള്ള നമ്മുടെ കുറ്റി അമര തന്നെയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സമയം, അതായത് ജൂലൈ തീരുന്നതോടുകൂടെ ആഗസ്റ്റ് തുടങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് നമുക്ക് അമര നടാൻ പറ്റിയ സമയം. അപ്പോൾ നടുന്നതിന് രണ്ടാഴ്ച മുമ്പ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ വ്യാവസായികാടിസ്ഥാനത്തിലാണ് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വളങ്ങളിട്ടതിന് ശേഷം വേണം നമ്മൾ കുഴിയെടുത്ത് വിത്ത് നടാനായിട്ട്. ഇല്ല ചാക്കിലോ ഗ്രോ ബാഗിലോ ചട്ടിയിലൊക്കെയാണ് നമ്മൾ നടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്രോ ബാഗ് മിശ്രിതം കരിയിലയും എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ നിറച്ചിട്ടുള്ള ആ ഒരു മിശ്രിതത്തിലോട്ട് നമുക്ക് വിത്ത് പാകാവുന്നതാണ്. നമ്മൾ മണ്ണിലാണ് നടാൻ ഉദ്ദേശിക്കുന്നത്, വീട്ടിലാവശ്യത്തിനായിട്ടാണ്, അടുക്കളത്തോട്ടത്തിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൂന കൂട്ടിയിട്ട് അതിലേക്ക് നമുക്കൊരു നാല് വിത്ത് വരെ നമുക്കൊരു കൂനയിലോട്ട് നടാവുന്നതാണ്. വള്ളി നാട്ടി മുളച്ച് വന്ന് വള്ളി നാട്ടി തുടങ്ങുന്ന ഒരു സമയത്ത് നമുക്ക് കമ്പുകൾ ഇട്ട് കൊടുക്കാവുന്നതാണ്, കമ്പുകൾ കുത്തി കൊടുക്കാവുന്നതാണ്. ഇല്ല എങ്കിലൊരു പന്തൽ കെട്ടി കമ്പിൽ നിന്ന് പന്തലുമയ്ക്ക് അവ പടർത്തി വിടാവുന്നതാണ്. ഇതുപോലെ തന്നെ കുറ്റി അമരയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കമ്പുകളുടെ ഒന്നും ആവശ്യം വരുന്നില്ല, അത് താഴെ തന്നെ പടർന്ന് വളർന്ന് അധികം ഉയരത്തിലോട്ടൊന്നും വള്ളി പടരാത്തവയാണ് കുറ്റിയമര. അതുകൊണ്ട് തന്നെ നമുക്ക് താഴെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് പയർ അമരപ്പയർ ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. മിലിമൂട്ടയുടെ ആക്രമണം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനായിട്ട് കാന്താരിമുളക് ഗോമൂത്രം മിശ്രിതം രണ്ടാഴ്ച ഇടവിട്ട് നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഫിഷ് അമിനോ ആസിഡും ഇതുപോലെ മാസത്തിലൊരു തവണ തളിച്ചു കൊടുക്കാവുന്നതാണ്. വ്യാവസായിക അടിസ്ഥാനത്തിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ ആയിരിക്കും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലാവശ്യത്തിനായിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞുകാലം തുടങ്ങുന്നതോടുകൂടെ നവംബർ മാസത്തോടു കൂടെ ഇത് പൂവിട്ട് തുടങ്ങുന്നതായിട്ട് കാണാം. പൂവിട്ട് തുടങ്ങുമ്പോൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കേണ്ടതാണ്. രണ്ട് നേരം നല്ല രീതിയിൽ നനച്ചു കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല പോലെ പൂവുണ്ടായി അതുമേ ഫുൾ കായുണ്ടായി കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇതിന് കഞ്ഞിവെള്ളം മിശ്രിതം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്, തളിച്ചു കൊടുക്കാവുന്നതുമാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലാവശ്യത്തിനായിട്ട് കുറ്റിയാമര നടുന്ന ഗ്രോ ബാഗുകളിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബോളയുടെ വെള്ളവും നമുക്ക് ഒഴിച്ച് തളിച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂവിട്ട പൂ മുഴുവനും നമുക്ക് കായായിട്ട് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അമരയെ ബാധിക്കുന്ന എല്ലാവിധ കീടരോഗബാധകളിൽ നിന്ന് അവയെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് പലതരത്തിലുള്ള ജൈവവളങ്ങൾ നമ്മൾ ഇതിനു മുമ്പിട്ട വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെയാണ് നടേണ്ടത്, കുഴിയെടുക്കേണ്ടതെന്നും ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. കാരണം ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ അത് മുഴുവൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. തുടക്കക്കാരായിട്ടുള്ള കർഷകർക്ക് വളരെ പെട്ടെന്ന് തന്നെ ലാഭം കൊയ്യാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് അമരകൃഷി എന്ന് പറയുന്നത്. വളരെയധികം ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ വളരെയധികം പരിചരണമൊന്നും കൊടുത്തില്ലെങ്കിലും നല്ല രീതിയിൽ ഉണ്ടായി കിട്ടുന്ന ഒന്നാണ് നമ്മുടെ അമരപ്പയർ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ മറ്റു വരുന്നവരേക്ക് bye bye. Thanks for watching.